കല്ലടിക്കോട് കരിനീലിയമ്മ അല്ലെങ്കിൽ മലവാരത്തമ്മ അല്ലെങ്കിൽ ചെറുനീലിയമ്മ എന്ന നാമധേയമായി കല്ലടിക്കോട് കരിനീലിയായും ചെറുനീലിയായും മലവാരത്തമ്മയായും കുടികൊള്ളുന്നതായ മലവായി എന്ന നാമധേയത്തോടു കൂടി ഇരിക്കുന്ന അമ്മ എല്ലാ ഭവനത്തിലും, മിക്കവാറും എല്ലാ ഭവനത്തിലും ഉണ്ടാവാറുണ്ട്. അത് അവരുടെ ദൈവങ്ങളോടുകൂടി ചാത്തൻ, ചൊവ്വ, ഗുളികൻ അല്ലെങ്കിൽ കല്ലടിക്കോട് കരിനീലി ഞാൻ പറഞ്ഞിരിക്കുന്ന ദൈവം അവരുടെ ദൈവങ്ങളോട് കൂടി ചേർന്നിരിക്കുന്ന ചില ഭവനങ്ങളൊക്കെ ഉണ്ട്. അത് ചിലപ്പോൾ കിഴക്കോട്ടായിരിക്കാം അല്ലെങ്കിൽ വടക്കോട്ടായിരിക്കാം. എങ്കിലും പാക്കനാരുടെ തിരുമുറ്റത്താണെങ്കിലോ അവരുടെ ആ നാലിന്റെ നടുമുറ്റത്ത് മുറത്തോളം ഭൂമി തിരുനണ്ടം വാങ്ങി, അപ്പോൾ ആ തിരുമുറ്റത്ത് തന്നെ ആ പാക്കനാരിനെയും വീക്ഷിച്ചുകൊണ്ട് ആ ദൈവം അങ്ങനെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതോ പടിഞ്ഞാറൻ കടലിലേക്ക് ഇരുകാലും നീട്ടി മലയിലേക്ക് മുതുകും ചാരി ഇരിക്കുന്ന സമ്പ്രദായത്തോടു കൂടിയിട്ടാണ് മലവാരത്തമ്മ ഇരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും കിഴക്കോട്ടമ്മ ആ മലവാരത്തമ്മ തിരിഞ്ഞിരിക്കില്ല, പടിഞ്ഞാട്ടേ ഇരിക്കുമോ. അത് പാക്കനാരുടെ വീടാണെങ്കിലേ ആ വീടിന് നേരെ മുറ്റത്തായിരിക്കും. അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് അമ്മയ്ക്ക് ഇഷ്ടമില്ല, അവിടെ ഇരിക്കുക. അമ്മയ്ക്ക് 5000 കല്ല് വിട്ട് അടിയും പണത് 3000 കല്ല് വിട്ട് മുകളും മുടിച്ച് കരിങ്കല്ല് കൊണ്ടൊരു കരിങ്കോട്ടയും കൂട്ടി അങ്ങനെ ഒരു നാമധേയം പറഞ്ഞ് വെച്ച പ്രകാരം തന്നെയാണ് അമ്മയ്ക്ക് കൃത്യമായിട്ട് നല്ല ഭംഗിയോട് കൂടിയിട്ട് തറയൊക്കെ കെട്ടി പാതകം തറ അല്ലെങ്കിൽ ആ ദേവസാന്നിധ്യം അല്ലെങ്കിൽ കരിങ്കോട്ട എന്നുദ്ദേശിക്കുന്നതായ ദൈവസാന്നിധ്യം പണിതുയർത്തുന്നത്. അങ്ങനെ പടിഞ്ഞാട്ട് തിരിച്ചിട്ടാണ് അമ്മേനെയും അമ്മയുടെ നേരാങ്ങളെയും കുടിയിരുത്തുക. അപ്പൊ ഈ അമ്മ വരുന്നത് ഉദിപ്പനത്തപ്പന്റെ മൂന്നുമാതൃക്കണ്ണിൽ നിന്നാ അമ്മ പൊട്ടി പുറപ്പെട്ടിട്ടുള്ളത്. സാധാരണ മറ്റു തരത്തിലെ പോലുള്ളതായ ഒരു ശാരീരിക ബന്ധത്തിലുള്ളതല്ല, തൃക്കണ്ണിൽ നിന്നാണ് അമ്മ ഉദയം ചെയ്തിട്ടുള്ളത്. ആ അമ്മേനെ ഓരോ കുടുംബത്തിലും വെച്ച് ആരാധിക്കുന്നുണ്ട്. ആരാധിക്കുന്നതിന് മുറയ്ക്ക് അമ്മയ്ക്ക് ആ അമ്മ എല്ലാവർക്കും അനുഗ്രഹങ്ങൾ കൊടുക്കുന്നുണ്ട്. അനുഗ്രഹങ്ങളുള്ളത് കൊണ്ട് തന്നെ പല ദുരിതങ്ങളും മാറി, ആപത്തനർത്ഥങ്ങളും മാറി, നമ്മുടെ ഒരു കൂടപ്പിറപ്പ് പോലെയോ അല്ലെങ്കിൽ അത്രയും സ്വന്തം എന്ന് പറയാൻ തരത്തിലാണ് ആ ദൈവം നമ്മളെ ഇഷ്ടപ്പെടുന്നത്, നമ്മുടെ വീട്ടിലിരിക്കുന്നത്. ആ അമ്മേനെ പണ്ടുള്ള ആളുകൾ ഈ കൂലിപ്പണിക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ വെയിൽ കെട്ടാൻ പോവുക അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് പോകുമ്പോൾ പഴയ കാലത്ത് അങ്ങനെ എന്തെങ്കിലും കൂലിപ്പണി ഏതെങ്കിലും തരത്തിലൊക്കെ ഉള്ള ഉണ്ടാകുക. അപ്പോൾ അവർ വട്ടി ഉണ്ടാവും, അവർക്ക് മുറുക്കാൻ വെക്കാനായിട്ടൊരു വട്ടി. ആ വട്ടി എപ്പോഴും സൂക്ഷിക്കും. അപ്പൊ ആ വട്ടി അവിടെ വെച്ചിട്ട് മലവായിക്ക് ഒരു കയ്യിൽ വട്ടിയുണ്ട്, ഒരു കയ്യിൽ അരിവാളാണ്.
അപ്പൊ ഈ മലവായിനെ സങ്കല്പിച്ചിട്ടാണ് അവർ ഈ വട്ടി വെച്ചിട്ട് അതുമേ തിരി കത്തിച്ച് വെച്ച് അല്ല അരി നെല്ലൊക്കെ വെച്ച് അതുമേ കള്ള് വാങ്ങിച്ചിട്ട് കോരി കൂട്ടുകവര്. അപ്പൊ അവരുടെ മനസ്സിൽ ആ ചെയ്യുന്ന സാന്നിധ്യം ആ ദൈവത്തറയാ, മലവായി തറയാണ് ഈ വട്ടിപ്പുറത്തായാലും ശരി. അങ്ങനെ വട്ടിപ്പുറത്ത് ചൊവ്വ എന്നുള്ള ഒരു നാമധേയം കൂടി ഉണ്ടായി. അപ്പൊ ഈ അമ്മേനെ ആണിനോ പെണ്ണിനോ ആർക്ക് വേണമെങ്കിൽ വെച്ച് പൂജിക്കാം. അമ്മ പെണ്ണല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിൽ പൂജിക്കാം. മലവാരത്തമ്മേ, എൻ്റെ മലവാരത്തമ്മേ, എൻ്റെ മലവാരത്തമ്മേ എന്നുള്ള നാമധേയത്തോടു കൂടി അദ്ദേഹത്തിന് കുളിച്ച് ഉപാസന ചെയ്യുന്ന കാലഘട്ടം അല്ലെങ്കിൽ വ്രതം ഇരിക്കുന്ന കാലഘട്ടം മത്സ്യമാംസങ്ങൾ കൂടാതെ ഒരു 14 21 അല്ലെങ്കിൽ 41 ദിവസം വ്രതശുദ്ധിയോട് കൂടിയിട്ട് അമ്മേനെ നോറ്റു നോക്കുക. ഞാൻ പറഞ്ഞു, ഓരോ കുടുംബത്തിലും പഴയ കാലത്ത് മുത്തച്ഛന്മാരെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ്. അത് ചില സാഹചര്യങ്ങളെ കൊണ്ട് ചിലപ്പോൾ അതിനെ ആചരിക്കാനോ അല്ലെങ്കിൽ കർമാചരണം ചെയ്യാനോ പറ്റാതെ അത് അങ്ങനെ നിഷ്ക്രിയമായിട്ട് അവിടെ കിടക്കണ്ടാകും. അതിനുണർത്തിച്ച മതി, വേറെ എവിടുന്ന് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അങ്ങനെ ആ അമ്മേനെ ഉപാസിക്കുകയാണെങ്കിൽ അമ്മയുടേതായ അനുഗ്രഹങ്ങളെ കൊണ്ട് എല്ലാ ദുരിതങ്ങളും മാറി ഭഗവാന്റെ ഇഷ്ടപ്രകാരം തന്നെ നമുക്ക് വേണ്ടുന്ന രക്ഷകളൊക്കെ ഉണ്ടാക്കി തരും. അമ്മേനെ ഉപാസിച്ചു കഴിഞ്ഞാലോ ഈറ്റിലും പേറ്റിലും നഞ്ചിലും നായാട്ടിലും കളവിലും കമ്മായത്തിലും ഒടിക്കും കടിക്കും ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ അമ്മയുടെ അനുഗ്രഹങ്ങൾ എല്ലാത്തിലേക്കും ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ആരപേക്ഷിച്ച് വിളിച്ചാലും ഉപേക്ഷ കൂടാതെ ആ അമ്മ കാത്തു രക്ഷിക്കും. അപ്പൊ ഈ അമ്മേനെ വെച്ച് പൂജിക്കുന്നവർക്ക് അത് അമ്മയ്ക്ക് അവില് മലര് അതൊന്നും അമ്മയ്ക്ക് ആവശ്യമില്ല. അമ്മയ്ക്ക് വിളക്ക് വെക്കുക. അത് കഴിഞ്ഞ് ആഴ്ചയിൽ വെള്ളിയാഴ്ച ചൊവ്വാഴ്ച എങ്ങനെ കുറച്ച് തവിടുണ്ടാക്കിയിട്ട് നിവേദിക്കുകയാണെങ്കിൽ നന്നായി, കള്ള് ഗുരുതിയോട് കൂടിയിട്ട്. അപ്പൊ ഈ അമ്മേനെ ഉപാസിക്കുന്നുണ്ടെങ്കിൽ 41 ദിവസം കഴിഞ്ഞ് 41-ാമത്തെ ദിവസം കോഴി വെട്ടി കർമ്മം കൊടുക്കണം. പിന്നെ അത് ചെയ്തോളുന്നില്ല. അപ്പോ ഈ മലവാരത്തമ്മേനെ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ അമ്മേനെ പൂജിക്കാനായിട്ട് ആർക്കും കഴിയും. മനസ്സിരുത്തണം. കണ്ട, ഈ അമ്മേനെ പൂജിച്ചിട്ടാണ് പല ഗുരുക്കന്മാരും കല്ലടിക്കോട് നിന്ന്, കല്ലടിക്കോട് എവിടെ കിടക്കണു, ഓരോരുത്തർ വീട് എവിടെ കിടക്കണു, ആ മലയിൽ നിന്ന് എല്ലാ പഠിപ്പും കഴിഞ്ഞ് റാഗി പറക്കുന്ന ചെമ്പരുന്തിനെ പോലെ തന്നെ ആണ് അത്ര ചില മുത്തച്ഛന്മാരൊക്കെ അവിടുന്ന് ആ അത്രയും പഠിപ്പിന്റെ ആഗ്രഹം കഴിഞ്ഞിട്ടുള്ള എന്ന് പറയുന്നത്. ആ ചെമ്പരുന്തിന്റെ പോലെ റാഗി പറക്കുന്ന ചെമ്പരുന്തിന്റെ പോലെയൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ വന്ന് നിൽക്കുക. കെട്ടുകഥയാവോ എന്താകാം, പക്ഷെ എങ്കിലും അമ്മയുടെ ആ അനുഗ്രഹം പഠിപ്പുള്ളത് കൊണ്ട് തന്നെ അതേപോലെ തന്നെ ഒടി വയ്ക്കാനായിട്ട് പല തരത്തിലുള്ള ഒടിയുണ്ട്, ഒടിപ്രയോഗങ്ങൾ. അത് ഈ അമ്മയുടെ അനുഗ്രഹങ്ങളെ കൊണ്ട് അത് മായം തിരിയുക എന്നുള്ളൊരു സമ്പ്രദായത്തിലേക്ക് എത്താനായിട്ട് പറ്റും.
അപ്പം ഈ മലവാരത്തമ്മേനെ വെച്ച് പൂജിക്കുന്ന ഏതൊരു വ്യക്തിക്കും ആ വ്യക്തികളുടെ കുടുംബത്തിലുള്ളതായ ദുരിതങ്ങൾ മാറി ആപത്തൊഴിഞ്ഞ് സന്തതി പരമ്പരയും തെളിഞ്ഞ് സന്തോഷത്തോടുകൂടി ജീവിച്ചു വരാനുള്ള അനുഗ്രഹങ്ങൾ ആ കുടുംബ നാലാമേടത്തിലെ എല്ലാ കക്ഷിക്കാർക്കും ഉണ്ടാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.